White swan ടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം. സിബി ചേട്ടാ നമസ്കാരം.
നമസ്കാരമുണ്ട്.
സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് തുടങ്ങിയിരിക്കുകയാണ്. സംഘടനാ റിപ്പോർട്ട് പുറത്തു വന്നില്ലെങ്കിലും മനോരമ റിപ്പോർട്ട് ഇന്ന് രാവിലെ തന്നെ പുറത്തു വിട്ടിരിക്കുകയാണ്. ഈ റിപ്പോർട്ടിനകത്ത് പല തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. സി പി എമ്മിന്റെ വോട്ടുകൾ വ്യാപകമായി C P I B J പിയിലേക്ക് പോകുന്നു. അതോടൊപ്പം തന്നെ C P I C P എമ്മിനൊരു ബാധ്യത അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനൊരു ബാധ്യതയായി എന്നുള്ളൊരു പരാമർശമുണ്ടെന്ന് കേൾക്കുന്നു. എങ്ങനെയാണ് ആ പരാമർശത്തെ കാണുന്നത്?
സി പി I എമ്മിന്റെ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് വളരെ മനോഹരമായ രീതിയിൽ തന്നെയാണ് ആരംഭിച്ചിട്ടുള്ളത്. അതിനകത്ത് മുഖ്യമന്ത്രി ഒക്കെ പങ്കെടുക്കുന്നുണ്ട്. ദേശീയ മുൻ ദേശീയ സെക്രട്ടറി ആയിട്ടുള്ള പ്രകാശ് കാരാട്ട് ഉൾപ്പെടെയുള്ള പൊളിറ്റ് ബ്യൂറോ അംഗങ്ങൾ എല്ലാവരും തന്നെ അതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്.
അതെ
ഈ സംഘടനാ റിപ്പോർട്ട് എന്ന് പറയുന്നത് എല്ലാ സംസ്ഥാന സമ്മേളനങ്ങളിലും അവതരിപ്പിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇപ്രാവശ്യത്തെ സംഘടനാ റിപ്പോർട്ട് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പക്ഷേ ഇത് മലയാള മനോരമയ്ക്ക് എങ്ങനെ കിട്ടി എന്നുള്ളൊരു കാര്യം നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ മലയാള മനോരമയ്ക്ക് കിട്ടി, അതൊരു പക്ഷേ അങ്ങനെ തന്നെ ആയിരിക്കാനും സാധ്യതകളുണ്ട്.
അതെ
കാരണം എപ്പോഴും മനോരമയുടെ സുഹൃത്തുക്കൾ സി പി എമ്മിനകത്തും സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റിയിലും പൊളിറ്റ് ബ്യൂറോയിലും ഒക്കെ വരിക സ്വാഭാവികം മാത്രമാണ്. അപ്പോൾ അതിൻ പ്രകാരം സി പി ഐ എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം സി പി എമ്മിന് ഒരു ബാധ്യതയാണ് എന്ന രീതിയിൽ സംഘടനാ റിപ്പോർട്ടുണ്ട് എങ്കിൽ അത് വളരെ ഗൗരവപൂർവ്വം രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. കാരണം സി പി ഐയിൽ നിന്നും ഭിന്നിച്ചാണ് സി പി ഐ എം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാക്കുക.
അതെ
കാലക്രമേണ സി പി ഐ ശോഷിക്കുകയും സി പി എം അധികാരത്തിലെത്തുകയും ചെയ്തൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ സമീപകാലത്ത് എന്തുകൊണ്ട് സി പി എമ്മിന് സി പി ഐ ഒരു ബാധ്യതയായി മാറുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എല്ലാ കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് ഈ കുത്തക മുതലാളിത്തത്തിലേക്ക് തന്നെയാണ് സി പി എം പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ
അപ്പോൾ അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ ഈ സി പി ഐ എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി സി പി എമ്മിന് എതിരെ ഉന്നയിക്കുന്ന വിമർശനങ്ങൾ, ആ വിമർശനത്തെ സഹിഷ്ണുതയോടെ കേൾക്കാനോ ഉൾക്കൊള്ളുവാനോ തിരുത്തുവാനോ ഒന്നുമല്ല സി പി എം തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്.
അതെ
സി പി എമ്മിൻ്റെ ഒരു വലിയേട്ടൻ മനോഭാവം അത് ഈ മുന്നണി സംവിധാനം ആരംഭിച്ച അന്ന് മുതലേ ഉള്ളതാണ്.
സി പി ഐ നേതാക്കൾ സമീപകാലത്ത് അവരുടെ ശക്തി കുറയുന്നത് അവർ തിരിച്ചറിയുന്നുണ്ട്. സമീപകാലത്ത് അവർ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് ഇനി ഒന്നിക്കേണ്ട സമയമായി, ഒരു ലയനത്തിന്റെ സമയമായി എന്ന് പറയുമ്പം സി പി എം പറയുന്നത് രണ്ടും രണ്ട് തരത്തിൽ പോകുന്ന പാർട്ടിയാണ്. അതായത് സ്വന്തം ശക്തി ശോഷിച്ചെന്ന് സി പി ഐ മനസ്സിലാക്കുകയല്ലേ?
അല്ലല്ല, അങ്ങനെയല്ല. കാരണം വെച്ചാൽ സി പി ഐയെ സംബന്ധിച്ചിട്ട് സി പി ഐക്കകത്തുള്ള പ്രവർത്തകർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ചൊക്കെ കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന ആളുകളാണ്.
അതെ
പിന്നെ സി പി ഐയുടെ രാഷ്ട്രീയ പ്രസക്തിയെക്കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്ന സമയത്ത് സി പി ഐക്കകത്ത് സി പി എമ്മിലും കോൺഗ്രസിനും ഒക്കെ അകത്തുള്ളതിനേക്കാൾ ഏറെ ഗ്രൂപ്പിസം ഉള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് സി പി ഐ എന്ന് പറയുന്നത്.
അതെ
അവിടെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് സി പി ഐയിലെ ആളുകൾ പ്രവർത്തിക്കുന്നത് എങ്കിൽ തന്നെയും വ്യക്തിപരമായ സ്പർദ്ധ, അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കെ ഇസ്മായിൽ.
അതെ
കെ ഇസ്മായിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സി പി ഐയുടെ സമുന്നതനായ നേതാവാണ്. അദ്ദേഹം നേരത്തെ മിലിറ്ററിയിലൊക്കെ പ്രവർത്തിച്ചിരുന്ന ഉദ്യോഗസ്ഥനാണ്. പട്ടാമ്പി പോലെയുള്ള പ്രദേശത്തൊക്കെ, പാലക്കാട് പ്രദേശത്തൊക്കെ ഈ സി പി ഐയെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചിട്ടുള്ള ഒരു സഖാവാണ് കെ ഇ ഇസ്മായിൽ എന്നൊക്കെ പറയുന്നത്.
അതെ
ആ കെ ഇ ഇസ്മായിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം അദ്ദേഹത്തിന്റെ ആയുസിന്റെ അവസാന നാളുകളിലൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നത്. ഈ സമയത്ത് പോലും അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് സി പി ഐക്കകത്തെ ചില സഖാക്കന്മാർ നടത്തുന്ന പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളൊക്കെ കേരളത്തിൽ വിമർശിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ സി പി ഐക്കകത്ത് വ്യക്തിപരമായ സ്പർദ്ധ അവർ വെച്ചു പുലർത്തുന്നു. ആ സ്പർദ്ധയുടെ പേരിലാണ് ഈ കെ ഇ ഇസ്മായിലിനെ പോലെയുള്ള സമുന്നതരായിട്ടുള്ള സഖാക്കന്മാരെ പുറത്താക്കാൻ വേണ്ടിയുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലൊക്കെ മനസ്സ് മടുത്തു കഴിയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും സഖാക്കന്മാർ പാർട്ടിയിൽ നിന്ന് അകലുക സ്വാഭാവികമാണ്.
അതെ.
പിന്നെ സി കെ ചന്ദ്രപ്പനെയും അതോടൊപ്പം തന്നെ കാനം രാജേന്ദ്രനെയും ഒക്കെ പോലെയുള്ള സഖാക്കന്മാർ ഇരുന്ന ആ കസേരയിൽ ഇന്നിരിക്കുന്ന binoy viswamമാണ്.
അതെ. അതെ.
ബിനോയ് വിശ്വത്തെ തന്നെ ഈ സി പി ഐക്കകത്തെ പല ആളുകളും അംഗീകരിക്കുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. ഈ ഏറ്റവും ഒടുവിൽ വന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ വരെ സി പി ഐക്കകത്തുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. കാരണം അതിന് യഥാർത്ഥത്തിൽ അവകാശിയായിട്ടുള്ള ആളെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ചെറുപ്പക്കാരനെ പാർലമെന്റിലേക്ക് അയക്കുന്ന നമ്മൾ കണ്ടു.
അതെ.
അതൊന്നും സി പി ഐക്കകത്ത് പതിവുള്ളതല്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, സി പി ഐക്കകത്ത് ആശയപരമായ മൂല്യങ്ങളിൽ ഇതിലെ പ്രവ സഖാക്കന്മാർ ഉറച്ചു നിൽക്കുന്ന സമയത്ത് തന്നെ വ്യക്തിപരമായി ഇവർ ഒരു സ്പർദ്ധ ഇവർക്കുണ്ട്, ഇവർക്കൊരു സ്വാർത്ഥത ഇവരുടെ മനസ്സുകളിലുണ്ട്. അതാണ് ഇവരെ ക്ഷയിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
സി പി ഐ എന്തായാലും സി പി എമ്മിന് ഒരു കറിവേപ്പിലായിരിക്കും. അതായത് ഈ മണ്ഡലങ്ങളിലൊന്നും സി പി ഐ തനിച്ച് നിന്ന് ഒരിടത്ത് പോലും വിജയിക്കുകയില്ല. സി പി എം ഉണ്ടായതുകൊണ്ടാകും ഭൂരിപക്ഷ ഇടങ്ങളിലും വിജയിക്കുക. അങ്ങനെ വന്നാൽ ആ, congress ഇലേക്ക് ഏതെങ്കിലും തരത്തിൽ അല്ലെങ്കിൽ യു ഡി എഫിലേക്ക് സി പി ഐ പോകുന്നതിനുള്ള എന്തെങ്കിലും സാധ്യതകളുണ്ടോ?
സി പി ഐ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മളങ്ങനെ സി പി ഐ എവിടെയെങ്കിലും തനിച്ച് മത്സരിച്ചാൽ വിജയിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ ഒരിടത്തും തനിച്ച് നിന്ന് മത്സരിക്കാൻ ശേഷിയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയൊന്നുമല്ല സി പി ഐ എന്ന് പറയുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ഒരു അഞ്ഞൂറ് മുതൽ ഒരു അയ്യായിരം വരെയൊക്കെ വോട്ട് ഉള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ഈ സി പി ഐ എന്ന് പറയുന്നത്.
അതെ.
ഈ സി പി എമ്മിനെ പോലെ തന്നെ ചിട്ടയായ സംഘടനാ സംവിധാനങ്ങൾ ഉള്ള ഒരു പാർട്ടി തന്നെയാണ് സി പി ഐ എന്ന് പറയുന്നത്. പിന്നെ ഞാൻ പറഞ്ഞ ഈ സി പി ഐക്കകത്തേക്ക് ഇവർ വലിച്ചു വാരിയുന്ന ഒരുപാട് പ്രവർത്തകരെ എടുക്കത്തില്ല.
അതെ.
കൃത്യമായ നിരീക്ഷണത്തിലൂടെയും ഒക്കെയാണ് സി പി ഐക്കകത്തേക്ക് ആളുകൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സി പി എമ്മിനകത്ത് ഇപ്പോൾ എന്താണ് കാരണം, പെട്ടെന്ന് തന്നെ ആൾക്കാണെങ്കിലും ജില്ലാ കമ്മിറ്റി അംഗമാകാം. ഇപ്പോൾ മാധ്യമപ്രവർത്തകനായിരുന്ന നികേഷ് കുമാറൊക്കെ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് തന്നെ ജില്ലാ കമ്മിറ്റിയിലെത്തുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്.
അതെ. അതെ.
അപ്പോൾ സി പി ഐയെ സംബന്ധിച്ചിട്ട് സ്ട്രിക്റ്റ് ആയിട്ട് ഇപ്പോഴും അവർ ആ കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് പ്രശ്നം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രഗത്ഭരായിട്ടുള്ള സഖാക്കന്മാർ ഇരുന്ന കസേരയിൽ ഇന്നിരിക്കുന്നത് ബിനോയ് വിശ്വത്തെ പോലെയുള്ള സംസ്ഥാന സെക്രട്ടറിയാണ് എന്ന് മനസ്സിലാക്കുക.
അതെ.
അദ്ദേഹം binoy viswam നല്ലൊരു പാർലമെന്ററി പാർലമെന്റേറിയനായിരുന്നു, പക്ഷേ ഒരിക്കലും ഒരു നല്ല സംഘാടകനല്ല എന്ന യാഥാർത്ഥ്യം സി പി ഐ മനസ്സിലാക്കണമായിരുന്നു. അതിന് പ്രാപ്തിയുള്ള ആളുകളുടെ കയ്യിലേക്ക് വേണമായിരുന്നു സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനം കൊടുക്കാൻ.
ഇപ്പോൾ പിണറായി വിജയന് നേരെ നോക്കി നിന്നുകൊണ്ട് എന്തെങ്കിലും പറയാൻ ശേഷിയില്ലാത്ത ഒരു സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയെ സംബന്ധിയാണ് നിലവിലുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് തന്നെ വീണ കാര്യമാണ് ആദർശ് കുറച്ചു മുമ്പേ പറഞ്ഞത്. കാരണം ഇവനിപ്പോൾ ഐക്യത്തിന്റെ സമയമാണ്, നമ്മളൊക്കെ ലയിക്കേണ്ട സമയമാണ് എന്നൊക്കെ പറയുമ്പോൾ അത് അദ്ദേഹത്തിന്റെ ബലഹീനതയാണ്.
അതെ,
അതായത് ഈ സി പി ഐ എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ സി പി എമ്മിനോട് ഉള്ള വിരോധം കൊണ്ട് തന്നെയാണല്ലോ സഖാക്കന്മാർ ഒരു മറ്റൊരു പാർട്ടിയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ കൂടുതലായിട്ടും പരിപാലിക്കുന്ന അല്ലെങ്കിൽ ആ മൂല്യങ്ങളെ കാത്തു സൂക്ഷിക്കുന്ന സി പി ഐക്കാർ ഒരിക്കലും സി പി എമ്മിന്റെ കൂട്ടത്തിൽ ലയിക്കാൻ തയ്യാറാവത്തില്ല. അവരൊരു മുന്നണിയൊക്കെ ആയിട്ടൊന്ന് മത്സരിക്കും എന്നുള്ളതൊരു സത്യമാണ്. പക്ഷെ ഒരിക്കലും അവർ സി പി എമ്മിന്റെ കൂട്ടത്തിൽ ലയിക്കാനോ ആയിട്ടുള്ള യാതൊരു സാധ്യതകളുമില്ല എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്.
ഇവിടെ ബി ജെ പിയിലേക്ക് വലിയ തോതിൽ സി പി എമ്മിൻ്റെ വോട്ടുകൾ പോയെന്നൊരു നിരീക്ഷണവും ഈ റിപ്പോർട്ടിലുണ്ടെന്ന് പറയുന്നു. congress വോട്ട് congress ആണ് പലപ്പോഴും ബി ജെ പിക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നതെന്ന് പറയുന്ന സി പി എമ്മിനോട് ഒടുവിൽ തങ്ങളുടെ വോട്ടുകൾ പോലും ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന് സമ്മതിക്കേണ്ടി വന്നിട്ടില്ലേ?
കാരണം ഇതിനകത്ത് ഏറ്റവും വലിയ വസ്തുത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ വർഗീയത പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, അത് സി പി ഐ എം ആണ്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള mv govindan ന്റെ പലതരത്തിലുള്ള പ്രസ്താവനകൾ എടുത്തു നോക്കുക. മുസ്ലിം വിഷയത്തിലായിരുന്നാലും ഈഴവ വിഷയത്തിലായിരുന്നാലും അദ്ദേഹം എടുക്കുന്ന നിലപാടുകൾ തികഞ്ഞ വർഗീയത കലർന്നതാണ് എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കുക. സ്വാഭാവികമായിട്ടും ആവശ്യത്തിന് അപ്പുറത്തേക്ക് ജാതിയും മതവും ഒക്കെ പറഞ്ഞു തുടങ്ങുന്നതോടുകൂടി അവർ ബി ജെ പിയിലേക്ക് ആകർഷിക്കപ്പെടും. തങ്ങളുടെ പാർട്ടിയിൽ ബി ജെ പിയിൽ പോലും പറയാത്തതിൽ കൂടുതൽ വർഗീയത പറഞ്ഞു തുടങ്ങിയെന്ന് മനസ്സിലാക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും അല്പം മതചിന്തയും കാര്യങ്ങളും ഒക്കെയുള്ള ആളുകൾ ബി ജെ പിയിലേക്ക് തിരികെ സ്വാഭാവികമാണ്. പിന്നെ സി പി എമ്മിനകത്തും പണ്ടത്തെ പോലെ കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന ആളുകളൊന്നുമല്ല ഉള്ളത്. അവർക്ക് അധികാരത്തോട് താല്പര്യമുള്ളവരുണ്ട്, പണത്തോട് താല്പര്യമുള്ളവരുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും വോട്ടുകൾ സി പി എമ്മിന്റെ പാളയത്തിൽ നിന്ന് വോട്ടുകൾ ബി ജെ പിയുടെ പാളയത്തിൽ എത്തുക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്.
സ്വാഭാവികം.
congress ഇൽ നിന്ന് തന്നെ എത്രയോ ആളുകൾ, അധികാരമോഹികളായിട്ടുള്ള പണമോഹികളായിട്ടുള്ള എത്രയോ ആളുകൾ ബി ജെ പിയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. അതുപോലെ തന്നെയാണ് ഇതിലും നടന്നിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ സി പി എമ്മിന്റെ പ്രാദേശിക നേതൃത്വത്തിന്റെ ഈ ഒരു അഴിമതി, അവരുടെ ഒരു കെടുകാര്യസ്ഥത, അവരുടെ ഒരു ഏകാധിപത്യ സ്വഭാവം, ഇതൊക്കെ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ സി പി എം അണികൾക്കകത്ത് ഒരുപാട് വിഷമതകൾ ഉണ്ടാക്കുന്നുണ്ട്.
അതെ
അവർക്ക് അവർ കണ്ടിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരൊന്നും ഇങ്ങനെ ആയിരുന്നില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് പാർട്ടിയോട് സ്വാഭാവികമായിട്ട് ഇവർക്കൊരു ദേഷ്യമുണ്ടാകുന്നു.
അതെ
ആ ദേഷ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ബി ജെ പിയിലേക്കും മറ്റു congress ഇലേക്കൊക്കെ പോകുന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം.
അതെ തുടർ ഭരണം ഉറപ്പിക്കുകയാണ് സി പി എം. ആ ഉറപ്പിനോട് ഉള്ള എന്ത്?
C P I M C P M ഒന്നും ഒരു കാരണവശാലും മൂന്നാമതൊരു മന്ത്രിസഭ ഇവിടെ ഉണ്ടാക്കുകയില്ല എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. കാരണം ഒരു കാര്യം മനസ്സിലാക്കുക, കാരണം പ്രതിപക്ഷത്തിന് ചില വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നതിൽ ചില പരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ തന്നെയും ഇനി വരാൻ പോകുന്ന പോരാട്ടങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രമേശ് ചെന്നിത്തലയുടെയും വി ഡി സതീശന്റെയും നേതൃത്വത്തിലൊക്കെ അതിശക്തമായിട്ട് നിയമസഭയ്ക്കകത്തും പോരാട്ടം നടക്കും. അതോടൊപ്പം തന്നെ ഒരു പൊതുവായ ഒരു ഗ്രൂപ്പിന്റെ ടീം വർക്കാണ് ഇനി കേരളം കാണാൻ വേണ്ടി പോകുന്നത്.
അതെ
അതിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും വലിയൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. കാരണം നമ്മുടെ ഭക്ഷ്യസുരക്ഷാ വകുപ്പൊക്കെ ഇവിടെയുണ്ട്.
അതെ
പക്ഷെ നമ്മുടെ പലവ്യഞ്ജന കടകളിലും അതോടൊപ്പം തന്നെ പച്ചക്കറി കടകളിലും മീൻചന്തകളിലും ഒക്കെ വിൽക്കുന്ന സാധനങ്ങളുടെ ഗുണനിലവാരം പരിശോധിക്കാൻ പോലും ഇവർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ ഒരു കിലോ പച്ചക്കറി അല്ലെങ്കിൽ ഒരു കിലോ സവോള ഒക്കെ നമ്മൾ കട പച്ചക്കറി കടയിൽ നിന്ന് മേടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പാതിയോളം നമുക്ക് വേസ്റ്റായിട്ട് കളയേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ട്.
അതെ
അതോടൊപ്പം തന്നെ നമ്മുടെ മത്സ്യ മാർക്കറ്റിലെത്തുന്ന മത്സ്യത്തിൻ്റെ സുരക്ഷിതത്വം എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്.
അതെ
ഇങ്ങനെ അതോടൊപ്പം തന്നെ വൈദ്യുതി ചാർജിൻ്റെ വർധനവ്, തൊഴിലില്ലായ്മ, കേരളം നേരിടുന്ന നിരവധിയായ പ്രശ്നങ്ങളുണ്ട്.
അതെ
കേരളത്തിൽ നിന്ന് ലക്ഷക്കണക്കിന് യുവാക്കളാണ് വിദേശത്തേക്ക് നാട് കടത്തപ്പെട്ടിരിക്കുന്നത്. അതായത് അവർ അവരുടെ ജീവിതമാർഗം തേടിപ്പോയിരിക്കുന്നത്.
അതെ
കാരണം അവരൊക്കെ തിരിച്ച് തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെത്തുകയും വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്യും. ഇതുപോലൊരു മന്ത്രിസഭ ഇതിനു മുമ്പ് കേരളം കണ്ടിട്ടുണ്ട്. ഒന്നാം പിണറായി മന്ത്രിസഭയുടെ പോലെയാണോ രണ്ടാം പിണറായി മന്ത്രിസഭ പ്രവർത്തിക്കുന്നത്? കാരണം ഒട്ടും കാര്യപ്രാപ്തിയില്ലാത്ത മന്ത്രിമാരുമായിട്ടാണ് ശ്രീ pinarayi vijayan ഈ രണ്ടാം പിണറായി മന്ത്രിസഭ മുമ്പോട്ട് കൊണ്ടുപോകുന്നത് നമ്മൾ മനസ്സിലാക്കണം. ആ കാര്യത്തിൽ നമ്മൾ അദ്ദേഹത്തെ അഭിനന്ദിക്കേണ്ടതാണ്. ഒരു വകുപ്പും കേരളത്തിലെ ഇരുപത് മന്ത്രിമാരിൽ ഒരു മന്ത്രി പോലും സ്വന്തം വകുപ്പ് നോക്കാൻ പ്രാപ്തിയുള്ള ഒരു മന്ത്രി ഇല്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അങ്ങനെയുള്ള കുറെ മണ്ടന്മാരായിട്ടുള്ള കുറെ മന്ത്രിമാരെ കൊണ്ടാണ് pinarayi vijayan രണ്ടാം പിണറായി സർക്കാർ കൊണ്ടുപോകുന്നുള്ള കാര്യം മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ പിണറായി വിജയന് തന്നെ മൂന്നാമതൊരു ഊഴം നൽകുമോ എന്ന കാര്യത്തിൽ തന്നെ നമുക്ക് സംശയമാണ്. അതിന് പകരം ആര് എന്ന ചോദ്യത്തിന് ഈ ജോൺ ബ്രിട്ടാസിന്റെയും അതോടൊപ്പം തന്നെ മുഹമ്മദ് റിയാസിന്റെയും ഒക്കെ പേര് ഉയർന്നു വരുന്നുണ്ട് എങ്കിൽ തന്നെയും അതിനപ്പുറത്ത് മറ്റൊരാളില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
മുഹമ്മദ് റിയാസിന്റെ പേരുകൾ.
അതിനപ്പുറത്തേക്ക് മറ്റൊരാളില്ല. പാർട്ടി സെക്രട്ടറി mv ഗോവിന്ദനെ മാറ്റിയതിനു ശേഷം ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എം സ്വരാജിന്റെ പേരൊക്കെ ഉയർത്തി പറയുന്നുണ്ട്, അദ്ദേഹം ജാഥ ക്യാപ്റ്റനൊക്കെ ആയിരുന്നു നമ്മൾ മനസ്സിലാക്കുക. പക്ഷേങ്കിലും അദ്ദേഹമൊക്കെ വരാനുള്ള സാധ്യതകൾ വളരെ കുറവാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഒരു കാരണവശാലും ഒരു മൂന്നാം പിണറായി മന്ത്രിസഭ വരാനുള്ള യാതൊരുവിധ സാധ്യതയുമില്ല.
അതെ,
കാരണം റേഷൻ കടയിൽ അരിയില്ലാതെ ആളുകൾ ആളുകൾ നെട്ടോട്ടം ഓടുകയാണ്.
ബുദ്ധിമുട്ട്
ഇതൊക്കെ പിന്നെ ക്ഷേമ പെൻഷൻ കിട്ടിയിട്ട് എത്ര നാളായി?
അതെ.
അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇവിടെ നിലനിൽക്കുന്ന സമയത്ത് ഇൻവെസ്റ്റ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് പോലെയുള്ള ഈ ആളുകളുടെ കണ്ണിൽ പൊടിയിടുന്ന പരിപാടികൾ ഇട്ടു എന്ന് വിചാരിച്ചിട്ടൊന്നും ആളുകൾ വോട്ട് ചെയ്യില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്.
അങ്ങനെ വരുമ്പോൾ സി പി ഐ ശരിക്കും സി പി എമ്മിന് ഒരു ബാധ്യത തന്നെയല്ലേ?
ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ C P I C P എമ്മിനാണോ ബാധ്യത അതോ C P M C P ഐക്കാണോ ബാധ്യത എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ട വിഷയം.
അതെ
കാരണം ഇതിനകത്ത് സംഭവിക്കാൻ സാധ്യതയുള്ളൊരു കാര്യം പറയാം. സി പി ഐയെ സംബന്ധിച്ചിട്ട് സി പി ഐ ഇപ്പോൾ സി പി എമ്മിനുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ച് യു ഡി എഫിൽ ചേർന്നാൽ ഈ സി പി എമ്മിനകത്ത് തന്നെ സി പി എമ്മിനോട് താല്പര്യമില്ലാതെ നിൽക്കുന്ന ആളുകളുണ്ട്.
അതെ
അവർക്ക് ഒരേ മുന്നണിയിൽ നിൽക്കുമ്പോൾ സി പി ഐയുടെ കൂട്ടത്തിൽ ചേരാൻ സാധിക്കത്തില്ല. പക്ഷെ C P I L D F വിട്ട് യു ഡി എഫിലേക്ക് വരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സി പി എമ്മിനകത്ത് പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകൾ സി പി ഐയിലേക്ക് വരും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
അതെ
കാരണം പല സി പി എം നേതാക്കന്മാരുടെയും പ്രശ്നം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പിടിച്ചിട്ടുള്ള കൊടി ചുവന്ന കൊടിയാണ്.
അതെ.
ആ ചുവന്ന കൊടിയിൽ നിന്ന് പെട്ടെന്ന് അവർക്ക് ത്രിവർണ്ണ കൊടിയിലേക്ക് മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു വിഷമമുണ്ട്, ഒരു ബുദ്ധിമുട്ടുണ്ട്. അതിനെ മറികടക്കാനായിട്ട് തീർച്ചയായിട്ടും C P I U D F മുന്നണിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപാട് സി പി എമ്മിന്റെ പ്രവർത്തകർ സി പി ഐയിൽ ചേരുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
പക്ഷെ അങ്ങനെ congress ഇലേക്ക് വരിക എന്നുള്ളത് അത്ര കണ്ട് എളുപ്പമുള്ള കാര്യമല്ലല്ലോ. കാരണം സ്വാഭാവികമായിട്ടും congress ഇനുള്ളിൽ, യു ഡി എഫിനുള്ളിൽ ഒട്ടേറെ ഘടകകക്ഷികളുണ്ട്. അവർക്കെല്ലാം സീറ്റ് നൽകേണ്ടതായിട്ട് വരും. അതിനുശേഷം congress ഇന് കൃത്യമായ സീറ്റുകൾ കിട്ടേണ്ടതായിട്ട്.
അല്ലാതെ ഈ congress ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, യു ഡി എഫ് തന്നെ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. കാരണം എന്താ വെച്ചാൽ യു ഡി എഫിനകത്ത് ഈ ആളില്ലാ പാർട്ടികളെയൊക്കെ അടിച്ച് വെളിയിൽ കളഞ്ഞിട്ട് ഇതുപോലെ സി പി ഐ പോലെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തെ അതിനകത്ത് വെക്കുകയാണ് ചെയ്യേണ്ടത്.
അതെ
കാരണം ഘടകകക്ഷികളിൽ എത്ര പേർക്ക് സ്വന്തമായിട്ടൊരു മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി നിർത്തിക്കഴിഞ്ഞാൽ ജയിപ്പിക്കാൻ സാധിക്കുമെന്നുള്ളത് പരിശോധിക്കണം.
അതെ
ഇപ്പോൾ കനകോലുവിന്റെ സർവേ റിപ്പോർട്ട് പുറത്തു വരുമ്പോഴത്തേക്ക് അറിയാം ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും എത്രത്തോളം സ്വാധീനം ഓരോ മണ്ഡലങ്ങളിലുമുണ്ട്, ഓരോ സ്ഥലങ്ങളിലുമുണ്ട് എന്നൊക്കെ ഉള്ള സർവേ ഇപ്പം തന്നെ പുറത്തു വരും.
അതെ
അത് പുറത്തു വരുമ്പോഴത്തേക്ക് യു ഡി എഫിനകത്തെ പല ഘടകകക്ഷികളും എനിക്ക് തോന്നുന്നു പുറത്തേക്കുള്ള വാതിൽ അവർക്ക് തുറന്നു കൊടുക്കാൻ സാധ്യതയുണ്ട്.
അതെ
അവർക്കെല്ലാവർക്കും എന്താ ഒരു ദേശീയ നേതാവുണ്ട്, പക്ഷെ ആ ദേശീയ നേതാവിനെയോ എന്നൊന്നും കേരളത്തിന്റെ ഏതെങ്കിലും ഒരു നിയോജക മണ്ഡലത്തിൽ വന്ന ഒരു ആയിരം വോട്ട് പോട്ടെ നൂറ് വോട്ട് പിടിക്കാനുള്ള ശേഷിയില്ലാത്ത ആളുകളെന്ന് മനസ്സിലാക്കണം.
അതെ.
അങ്ങനെയുള്ളവരൊക്കെ യു ഡി എഫിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് സി പി ഐ പോലുള്ള പാർട്ടികൾ മുന്നണിയിലേക്ക് എടുക്കുന്നതിന് എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല എന്നുള്ളതാണ്.
അപ്പം congress ഉം ചില വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടതായിട്ട് വരും.
തീർച്ചയായിട്ടും വിട്ടുവീഴ്ചയാണ്. സി പി ഐ പോലെ സി പി ഐ congress ഇന്റെ പല നേതാക്കന്മാരും ഇപ്പൊ തന്നെ സ്വാഗതം ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതെ
കാരണം സി പി ഐയെ സംബന്ധിച്ചിട്ട് നല്ല കെട്ടുറപ്പുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ഇതിനു മുമ്പ് യു ഡി എഫിന്റെ ഭാഗമായി നിന്നുകൊണ്ട് യു ഡി എഫ് മുന്നണിയുടെ ഭാഗമായിട്ട് സി പി ഐ ഉണ്ടായിരുന്നു എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക.
അതെ
അതിനടിസ്ഥാനത്തിൽ C P I U D എഫിലേക്ക് വരുന്നത് C P I U D എഫിലേക്ക് വരുന്നതാണ് സി പി ഐക്കും ഏറ്റവും നല്ലത് എന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.
അതെ. സിബി ചേട്ടാ, ഇപ്പൊ തുടർഭരണം ഉണ്ടാകില്ല എന്ന് ആവർത്തിച്ച് പറയുമ്പോൾ തുടർഭരണം ഉണ്ടാകാതിരിക്കുവാനുള്ള ആദ്യത്തെ പണി കൊടുക്കുന്നത് കണ്ണൂരിൽ നിന്ന് തന്നെയായിരിക്കില്ലേ, സ്വന്തം പാർട്ടിക്കുള്ളിൽ നിന്ന്?
തീർച്ചയായിട്ടും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നില്ല രണ്ട് മൂന്നാമത് ക്യാപ്റ്റനായിട്ട് പിണറായി വിജയനെ ഈ പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം തീരുമാനിക്കാനായിട്ട് യാതൊരു സാഹചര്യങ്ങളും ഇല്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഒന്നാമത് അദ്ദേഹത്തിന് ശാരീരികമായ ചില അസ്വസ്ഥതകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
അതെ
പിന്നെ കണ്ണൂരത്തെ രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സി പി എം രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ E P Jayarajan, P Jayarajan, M V Jayarajan, Pinarayi Vijayan, M V Govindan, ഇങ്ങനെ എല്ലാവരും യുടെയും കീഴിൽ ഗ്രൂപ്പുകളാണ്. പരസ്പരം എല്ലാവരും തമ്മിൽ അടിയുണ്ട്.
അതെ
പുറമെ ഇത് എല്ലാവരും ഭയങ്കര ഐക്യത്തോടുകൂടിയൊക്കെയാണ് പോകുന്നത് എന്ന് തോന്നിക്കും എങ്കിൽ തന്നെയും mv govindan പല പ്രാവശ്യം ഒരുപക്ഷെ പല പ്രാവശ്യം മുഖ്യമന്ത്രിക്കെതിരെ ഗൂഢാലോചനകൾ നടത്തിയിട്ടുണ്ട്. ഇപ്പൊ പി വി അൻവറൊക്കെ രംഗത്ത് വന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അരമനയിലെ രഹസ്യം അങ്ങാടിപ്പാട്ട് എന്ന് പറയുന്ന മാതിരി പി വി അൻവറൊക്കെ ആദ്യ സമയങ്ങളിൽ മുഖ്യമന്ത്രിക്കെതിരെയും പി ശശിക്കെതിരെയും എ ഡി ജി പിക്കെതിരെയൊക്കെ ഇത്ര ശക്തമായ ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വരണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ശക്തനായ ഒരു വ്യക്തി ഉണ്ടാവും.
അതെ അതെ
അത് എം വി ഗോവിന്ദനാണോ പി ജയരാജനാണോ ഇ പി ജയരാജനാണോ എന്ന് എന്നുള്ളത് കാലം തെളിയിക്കേണ്ട വസ്തുതയാണ്.
അതെ
ആരുടെയെങ്കിലും ഒരു ആത്മകഥയിലൂടെ ആയിരിക്കും ഇതൊക്കെ പുറത്തു വരാൻ വേണ്ടി പോകുന്നത്.
ഒരുപക്ഷെ അത് പുറം ലോകത്തേക്ക് എത്തുക.
അതായത് അത് ഒരുപക്ഷെ പി വി അൻവറിന് കുറച്ച് വർഷം കൂടെ കഴിയുമ്പോഴത്തേക്ക് ഒരു ആത്മകഥ ഇരുന്ന് എഴുതുമ്പോൾ ഇത് പറയും, ഇന്നയാൾ പറഞ്ഞിട്ടാണ് ഞാൻ അന്ന് മുഖ്യമന്ത്രിക്കെതിരെ ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയെന്നൊക്കെ പറയാനുള്ള സാഹചര്യങ്ങളുണ്ട്.
അതെ അതെ
അതുകൊണ്ട് കണ്ണൂരിലെ സംബന്ധിച്ചിടത്തോളം കണ്ണൂരിൽ അടുത്ത തവണ തീർച്ചയായിട്ടും congress ഇന് വളരെ വലിയൊരു മേൽക്കൈ ഉണ്ടാവും എന്ന് തന്നെയാണ് കരുതുന്നത്.
അതെ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സി പി ഐയിൽ നിന്നാണ് C P M ഉണ്ടായത്. ആ സി പി ഐയെ ഇന്ന് C P M hijack ചെയ്തിരിക്കുന്നു. ഹൈജാക്ക് ചെയ്യുക മാത്രമല്ല, നശിപ്പിച്ചു കളഞ്ഞു എന്ന് വേണം പറയുവാൻ. വീണ്ടും കാണാം, അതുവരേക്കും നമസ്കാരം.